അബുദാബിയിൽ നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും തകരാറ് പറ്റിയിട്ട് നടു റോഡിൽ പെട്ടുപോയാൽ ഇനി മുതൽ പേടിക്കേണ്ടതില്ല. RSP അഥവാ റോഡ് സർവീസ് പെട്രോളിയത്തിന്റെ സൗജന്യ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അബുദാബി മൊബിലിറ്റി അധികൃതരാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും തകരാറ് പറ്റിയാൽ ആദ്യം തന്നെ റോഡിന്റെ ഒരു സൈഡിലേക്ക് നിർത്തിയിടാൻ ശ്രദ്ധിക്കുക. ശേഷം ഹസാർഡ്സ് ലൈറ്റ് ഓൺ ചെയ്തിടുക. ശേഷം 800850 എന്ന നമ്പറിലേക്ക് വിളിച്ച് എന്താണ് നിങ്ങളുടെ വാഹനത്തിന്റെ തകരാറെന്ന് ഉദ്യോഗസ്ഥരോട് പറയുക. ഡാർബി ആപ്പ് വഴി ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. വാഹനത്തിന്റെ എഞ്ചിനാണ് പ്രശ്നമെങ്കിൽ അതൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ ഉദ്യോഗസ്ഥർ നിങ്ങളെ സഹായിക്കും. ഇനി പെട്രോൾ തീർന്നതാണെങ്കിൽ അടുത്ത പെട്രോൾ സ്റ്റേഷൻ വരെയുള്ള ഇന്ധനവും RSP നൽകുന്നതാണ്. മാത്രമല്ല, ടയർ മാറ്റിയിടാനും സഹായിക്കും. ബാറ്ററി ഡൗൺ ആയതാണെങ്കിൽ താൽക്കാലിക റീചാർജിനും ഇവർ സഹായിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ പെട്ടുപോയാൽ ഈ സൗജന്യ സേവനം മാക്സിമം പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കുക. UAE-യിൽ 2 ദിവസത്തിനുള്ളിൽ വേനലവധി അവസാനിക്കും. തിങ്കളാഴ്ച മുതൽ കുട്ടികളെല്ലാവരും തിരിച്ച് സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളിലാണ്. സ്കൂൾ തുറക്കുന്ന ആദ്യ ദിവസം ട്രാഫിക്കിലും സ്കൂൾ ടൈമിലും ചില ക്രമീകരണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതുപോലെ കുട്ടികളുള്ള സർക്കാർ ജീവനക്കാർക്ക് തിങ്കളാഴ്ച അവരുടെ ജോലിയിൽ നിന്ന് ഇടവേള എടുക്കാൻ സാധിക്കും. 3 മണിക്കൂർ വരെയാണ് ഇടവേള ലഭിക്കുക. കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നഴ്സറി, കിൻഡർ ഗാർഡൻ പോലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുള്ള സർക്കാർ ജീവനക്കാർക്ക് ഒരാഴ്ച വരെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ബാക്ക് ടു സ്കൂൾ പദ്ധതിയുടെ ഭാഗമായാണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്.